അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ള, ബിൽക്കിസ് ബാനു കേസിലെ പ്രതികൾ ജീവപര്യന്തം ജയിലിൽ കിടന്ന ആൾക്കാരാണ്. അവരങ്ങനെ അതിനുശേഷം പുറത്തിറങ്ങിയതായിട്ടാണ് എൻ്റെ അറിവ്, അല്ലാണ്ട് അവരെ ആരും വെറുതെ വിട്ടതായിട്ട് എൻ്റെ അറിവിലില്ല. പിന്നെ അദ്ദേഹം അങ്ങേ ഞാൻ വിനീതമായിട്ട് ഒന്നുകൂടി ഷാബാനുവിൻ്റെ പേര് കൂടി ഓർമ്മിപ്പിക്കുകയാണ്, എന്തായിരുന്നു അവരോടുള്ള നിലപാട് എന്നുള്ള കാര്യവും ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന മുസ്ലിം സ്ത്രീകളോടുള്ള നിലപാട് എന്നുള്ള കാര്യം അങ്ങ് പറഞ്ഞാൽ നല്ലതായിരുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അങ്ങ് ചോദിക്കുകയാണ് എന്തുകൊണ്ട് പാകിസ്ഥാന്റെ പേര് പറയുന്നു, പാകിസ്ഥാൻ സന്തോഷം.
ഞാൻ പറയാം.
ഞങ്ങളല്ല സാർ പറഞ്ഞത്, പാകിസ്ഥാന്റെ മുൻ മന്ത്രിയായിരുന്നിട്ടുള്ള ചൗധരി ഫഹദ് ഹുസൈനാണ് പറഞ്ഞിരിക്കുന്നത് എന്നാണ്. രാഹുൽ ഗാന്ധി തിരിച്ചു വരുന്നത് കാണാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞത് അദ്ദേഹമാണ്. അതാണ് ബി ജെ പി എടുത്ത് പറയുന്നത്. പാകിസ്ഥാനിലെ മന്ത്രിമാരും പാകിസ്ഥാനിലെ ജനങ്ങളും ഒക്കെ രാഹുൽ ഗാന്ധി തിരിച്ചു വരുന്നത് കാണാൻ വേണ്ടി ആഘോഷിച്ചോടുകൂടി കാത്തിരിക്കുകയാണെന്നുള്ള കാര്യം. പിന്നെ എന്തുകൊണ്ട് സി എ എ വിഷയത്തിൽ മതം കടന്നു വന്നു എന്നുള്ള കാര്യം അങ്ങേക്ക് പറയണമെന്നുണ്ടെങ്കിൽ അങ്ങയോട് ഞാൻ വീണ്ടും പറയുന്നു, രണ്ടായിരത്തി രണ്ട് പാർലമെന്റിലെ മൻമോഹൻ സിംഗിന്റെ തന്നെ പ്രസംഗം അങ്ങെടുത്ത് ഒരു തവണ കൂടി കേട്ട് കഴിഞ്ഞാൽ എന്തുകൊണ്ട് സി എ എ വിഷയത്തിൽ മതം കടന്നു വന്നിരിക്കുന്നു, മതത്തിന്റെ പേരിൽ പൗരത്വത്തിൽ ഇളവ് കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം വന്നിരിക്കുന്നു എന്നുള്ള കാര്യം അങ്ങേക്ക് ഓർമ്മ വരും എന്നുള്ള കാര്യം ഞാൻ പറയണം. രണ്ട് മൂന്ന്. ഇനി അങ്ങ് പറയാണ് ജനവിധിയെ മാനിക്കണമെന്നുള്ള കാര്യം. കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ ഉണ്ടായിരിക്കുന്ന ജനവിധി മുഴുവനും നിങ്ങൾ അപഹസിച്ചിരിക്കുന്നത്, നിങ്ങൾ കേരളത്തിലിരുന്നു കൊണ്ട് പറയും യു പിയിൽ ചാണകങ്ങളാണ്, യു പിയിലെ ജനങ്ങൾക്ക് വിദ്യാഭ്യാസമില്ലാതെ ബി ജെ പിക്ക് വോട്ട് ചെയ്യുകയാണ്, ഇത് അത് പൊളിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ അടുത്തത് പറയുന്നതാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ കുഴപ്പമാണ്, അങ്ങനെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരായിട്ട് പരാതി, അതിനെതിരായിട്ട് കേസ്. ഇപ്പോൾ സുപ്രീം കോടതി പോലും പറഞ്ഞിരിക്കുന്നത് അമിതമായിട്ട് ഭരണഘടനാ സ്ഥാപനങ്ങളിൽ അവിശ്വാസം പുലർത്തുന്നതും ജനാധിപത്യത്തെ അട്ടിമറിക്കലാണെന്നാണ് സുപ്രീം കോടതി ഈ പറയുന്ന ആൾക്കാരോട് ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. ഇനി വിദേശ ഇടപെടലിന്റെ കാര്യം, ഇന്ത്യയിലെ ജനാധിപത്യം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ എല്ലാ പല്ലും നഖവും ഉപയോഗിച്ച് പോരാടാൻ പോവുകയാണ് എന്ന് പറഞ്ഞയാള് ജോർജ് സോറോസ് ആണ്. അവിടെയാണ് വിദേശ ഇടപെടൽ കടന്നു വന്നിരിക്കുന്നത്. ഈ ജോർജ് സോറോസിന്റെ ആൾക്കാരുടെ കൂടെ തോളിക്കൈയിട്ടുകൊണ്ട് നടക്കുന്ന ആരാണ്? ഈ ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റിയുടെ ഗ്ലോബൽ വൈസ് പ്രസിഡന്റിന്റെ കൂടെ തന്നെയല്ലേ രാഹുൽ ഗാന്ധി കർണാടകത്തിൽ നിങ്ങളുടെ ജോഡോ യാത്ര നടക്കുന്ന സമയത്ത് നടന്നത്? സുനിത വിശ്വനാഥ് ആരാണ് ഓപ്പൺ സൊസൈറ്റിയുടെ? ജോർജ് സോറോസിന്റെ ആരാണ്? രാഹുൽ ഗാന്ധി എന്തിനാണ് വിദേശത്ത് പോകുമ്പോൾ ഇവരുടെ കൂടെയൊക്കെ തോളിക്കൈയിട്ട് നടക്കുന്നത്? ഇവരെല്ലാവരും കൂടി ചേർന്ന് എന്ത് പ്ലാനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നൊന്ന് പറയാമോ? ഞങ്ങൾ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഇടപെട്ട് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപിനെ മാറ്റി അടുത്തത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ് ഞങ്ങളുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞ ആളാണ് ജോർജ് സോറോസും അദ്ദേഹത്തിന്റെ ഓപ്പൺ സൊസൈറ്റിയും. അവർക്കൊപ്പം തോളിക്കൈയിട്ടുകൊണ്ട് നടന്നിട്ടാണ് നിങ്ങൾ ഇവിടെ വന്നിരുന്നിട്ട് ഇസ്രായേൽ എന്നൊക്കെ പറയുന്നത്. ആൾക്കാർ ചിരിക്കും സാർ. വെറുതെ അനാവശ്യം വിളിച്ചു പറഞ്ഞിട്ട് സെൽഫ് ഗോൾ അടിച്ച് കയറ്റരുതെന്ന് മാത്രം ഞാൻ അങ്ങയോട് പറയുകയാണ്.
യെസ്, അഡ്വക്കേറ്റ് അനൂപ്, ഒരൊറ്റ മിനിറ്റ് താങ്കൾക്ക് മറുപടി. ചർച്ച അവസാനിപ്പിക്കാനുള്ള സമയമായി, അതുകൊണ്ടാണ്
അദ്ദേഹം അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഷബാനു കേസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ നിലപാടെന്ന് പറഞ്ഞാൽ തുറന്ന നിലപാടാണ്. കോൺഗ്രസ് ഈ
അത് വളരെ തുറന്ന നിലപാടായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇന്ന് പ്രതിപക്ഷ നേതാവ് പോലും ഇല്ലാത്തത് സർ.
അതുകൊണ്ടാണ് അട്ടിമറിച്ചത്.
അല്ല, ഞാൻ പറയട്ടെ, ഇവിടെ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കണമെന്ന് വ്യക്തിപരമായ അഭിപ്രായമുള്ള ആളായിരുന്നു നെഹ്റു. പക്ഷേ നെഹ്റുവിനെ സംബന്ധിച്ച് വിഭജനാനന്തരം ഇവിടുത്തെ മുസ്ലിം കൺസേൺസിനെ അഭിസംബോധന ചെയ്യണം, രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് വളരെ പ്രധാനമാണെന്നുള്ള നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മുസ്ലിം.
അല്ല, താങ്കൾ തന്നെയല്ലേ പറഞ്ഞത് ഭരണത്തിൽ മതം കടന്നു വരാൻ പാടില്ല എന്ന്. ഇപ്പൊ പെട്ടെന്ന് മതം വന്നോ?
ഞാൻ പറയട്ടെ, ന്യൂനപക്ഷങ്ങൾക്ക് എവിടെയും ഇപ്പൊ താങ്കളുടെ നേതാവായ അദ്വാനി ജിന്നയെ പ്രകീർത്തിച്ചത് എന്ത് പറഞ്ഞിട്ടാ?
ആ,
അവിടെ
അദ്വാനി ജിന്നയെ പ്രകീർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമാണ്. അതല്ലല്ലോ ഞാൻ ഇവിടെ പറഞ്ഞത്. ഞങ്ങളുടെ പാർട്ടിയുടെ സംഘടനയുടെ നിലപാടാണ്. സംഘടനയിലെ വ്യക്തികൾക്ക് പല നിലപാട് പല കാലഘട്ടങ്ങളിൽ പലതുണ്ടാവും.
ഞാൻ പറയുന്നത്
അതുപോലെയല്ലല്ലോ സംഘടനയ്ക്കൊരു നിലപാടുണ്ട്.
ഒരു രാജ്യത്തെ ന്യൂനപക്ഷം വരുന്ന ജനങ്ങളുടെ വിശ്വാസപരവും സാംസ്കാരികവുമായ ഐഡന്റിറ്റി പ്രൊട്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത് അപ്പീസ്മെന്റ് അല്ല, അത് സോഷ്യൽ ജസ്റ്റിസ് ആണ്. നിങ്ങൾ വെറുതെ അത്
ആ, അത് മറ്റുള്ളവർ ചെയ്യുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കിയാൽ മാത്രം മതി. അത് മറ്റുള്ള നിങ്ങളിട്ട ബർമൂട മറ്റുള്ളവരിട്ട വള്ളി നിക്കർ ആകില്ല സാർ. നിങ്ങൾ പറയുന്ന അതേ കാര്യം മറ്റുള്ളവർക്കും ആപ്ലിക്കബിൾ ആണ്. ഈ രാജ്യത്തിന്റെ ഈ പറയുന്ന ഐഡന്റിറ്റി ഒക്കെ പ്രൊട്ടക്ട് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ആവശ്യമാണ്.